ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ പല രീതിയിലും കടലക്കറി വെക്കാറുണ്ട്. തേങ്ങ അരച്ചും തേങ്ങ അരയ്ക്കാതെയും അങ്ങനെ പല രീതിയിൽ വെക്കാറുണ്ട്. ഈ ഒരു കടലക്കറി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ഫേവറേറ്റ് ആണ്. എൻ്റെ മക്കൾക്കും ഇക്കാക്കും എല്ലാം വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റോട് കൂടിയിട്ട് ഇറച്ചിക്കറിയേക്കാളും ഡിമാൻഡായിട്ട്, അതായത് നമ്മുടെ chicken curry, mutton curry, beef curry, ഈ എല്ലാ ഐറ്റംസിനേക്കാളും വളരെ ഡിമാൻഡായിട്ട് നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന ചിലവാകുന്ന ഒരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാനിതാ കുക്കർ എടുത്തു. കുക്കറിലേക്ക് ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം ദാ അതിലേക്ക് കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേനും അതിലേക്ക് ഞാൻ ചെയ്യുന്നത് കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ എന്താണ് ഗാർലിക്കും കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തു. ഒരുപാടൊന്ന് അരഞ്ഞൊന്നും പോകണ്ട, ഒന്ന് ക്രഷ് ചെയ്തു. അതും ആ ഒരു വെളിച്ചെണ്ണയ്ക്കകത്ത്, ആ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് അത് നന്നായിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചു. അതിനുശേഷം ഞാൻ ഒരു കപ്പ് കടലയാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കിടക്കുന്നതിന് തൊട്ട് മുന്നേ ആ കടല സോക്ക് ചെയ്യാനിട്ടു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കുക്കിംഗ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു വലിയ സവോള ഉണ്ടല്ലോ, ഒരു ഒന്നോ രണ്ടോ സവോള, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഒരു ഒന്നോ രണ്ടോ സവോള നീളത്തിൽ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തത് അതും ഞാനിതിലേക്ക് ഇട്ടു. പിന്നെ ഒരു 3 ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും ഇട്ടു. പിന്നെ 1-2 തണ്ട് കറിവേപ്പില അതും ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് വഴട്ടുകയാണ്. അപ്പോൾ എൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കേട്ടല്ലോ. ഏറ്റവും ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മുടെ ബോട്ടിലിൽ കിട്ടുന്ന റെഡിമെയ്ഡിനേക്കാളും നമ്മുടെ വീട്ടിലെ ടേസ്റ്റി ആയിട്ട് ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ക്രഷ് ചെയ്തിടുക, അതാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ സവോള ഇട്ടു, പിന്നെ ഗ്രീൻ ചില്ലി ഇട്ടു, കറിവേപ്പില ഇട്ടു. പിന്നെ അതിനുശേഷം തക്കാളി എന്ന് പറയുന്നത് തക്കാളിയൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർ ഒരു വലിയ തക്കാളിയൊക്കെ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ തക്കാളിയുടെ ക്വാണ്ടിറ്റി കുറച്ച് കുറയ്ക്കുന്നതാണ് ഇഷ്ടം എല്ലാവർക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ തക്കാളി വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹാഫ് തക്കാളി ഇട്ടത്. അപ്പോൾ ദാ അങ്ങനെ തക്കാളിയും ഇട്ടു. അത്യാവശ്യം എല്ലാം ഒന്ന് വഴണ്ട് കഴിഞ്ഞപ്പോൾ പൊടികളായിട്ട് എന്തൊക്കെയാണ് ഇട്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാടൊക്കെ കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പൊടികളായിട്ടിട്ടത്. വഴണ്ട് വരുന്ന സമയത്ത് ഉപ്പിട്ടായിരുന്നു. പിന്നെ ഞാൻ പൊടികളായിട്ടിട്ടത് മല്ലിപ്പൊടി ഇട്ടു, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. പിന്നെ ആവശ്യത്തിന് പെരിഞ്ജീരകപ്പൊടി ഇട്ടു, ഗരം മസാല പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ നമ്മുടെ ഈ ഒരു കടലക്കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറയാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ചേർത്തു. ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും പെരിഞ്ചീരപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്തു. അതാണ് ബാക്കിയുള്ള കടലക്കറികളിൽ നിന്നും ഈ ഒരു കടലക്കറീനെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി പൊടികളൊക്കെ അത്യാവശ്യം ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു കപ്പ് കടല ഞാൻ കുറച്ച് കൂടുതൽ ഒരു വലിയ കപ്പ് കടല തന്നെ എടുത്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ അത്യാവശ്യം നല്ല ഡിമാൻഡാണ് ഈ ഒരു കടലക്കറി ഇവിടെ. അപ്പോൾ നന്നായിട്ട് കടല ഇടിയപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ എന്താ നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ കൊടുത്താലും ഈ ഒരു കടലക്കറി ഇവിടെ നല്ല ചിലവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണ്. കാരണം ഡിന്നറിനും അതുപോലെ തന്നെ മിച്ചം ഇരിക്കുവാണെങ്കിൽ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതിവിടെ ഈ ഒരു കടലക്കറി കഴിക്കാൻ ആർക്കും ഒരു മടിയുമില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചു പോലും മൂത്ത ആൾക്ക് പോലും ഈ ഒരു കറിയിലെ കടല കൂടുതലെടുത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല രീതിയിൽ കടലക്കറി വെക്കാറുണ്ട്. തേങ്ങ അരച്ച് വെക്കാറുണ്ട്. ഇതുപോലെ ദാ ഈ ഒരു ഇറച്ചിക്കറി ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമ്മൾ നമ്മുടെ കടലക്കറിയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് പിന്നെ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ പെരിഞ്ചീരപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ സെയിം ചിക്കൻ കറി അല്ലെങ്കിൽ നമ്മുടെ ബീഫ് കറി അല്ലെങ്കിൽ മട്ടൻ കറി അതുപോലത്തെ സിമിലർ ആയിട്ടുള്ള കടലക്കറി അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടലയ്ക്ക് അറിയാലോ ഓരോരുത്തരും കോമൺ ആയിട്ട് എത്ര വിസിലാണോ കേൾപ്പിക്കേണ്ടത് അത്രയും വിസിൽ കേൾപ്പിച്ചോളുക. അതൊക്കെ ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ചും ഒക്കെ വ്യത്യസ്തം ആയിട്ട് വരാം. അപ്പോൾ നമ്മൾക്ക് ഒരു 5 വിസിലോ 6 വിസിലോ 7 വിസിലോ ഒക്കെ കേൾപ്പിക്കാം. അതിനുശേഷം ഇതാ വളരെ ടേസ്റ്റി ആയിട്ട് ഞാൻ അത്യാവശ്യം ഒരു കപ്പ് കടലക്കറിക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചായിരുന്നു. എല്ലാം കഴിഞ്ഞ് നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടുള്ള കടലക്കറി ചേർത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കടലക്കറിയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രേവി കൂടുതൽ വേണ്ടവർ എന്ത് ചെയ്യുക, കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്തോളുക. അപ്പോൾ ഈ ഒരു കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. വെറുതെ കോരി കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് ഗ്രേവി ഇല്ലല്ലോ, അപ്പോൾ ഒരുപാട് ഗ്രേവി ഇല്ലാതെ ഞാനിന്ന് റെഡിയാക്കിയത്. ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു കൺസിസ്റ്റൻസി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗ്രേവി കൂടുതൽ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് ഗ്രേവി കുറച്ചാണ് വെച്ചത്. അപ്പോൾ ഇതാ എൻ്റെ അടിപൊളി കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിക്കറിയേക്കാൾ രുചിയുള്ള ഈ ഒരു കടലക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റിന് ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്തതായിരുന്നു, ഇടിയപ്പവും കടലക്കറിയുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യവും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇത് പുട്ടിനൊക്കെ എന്തിനും എല്ലാത്തിനും സൂപ്പർ കോമ്പിനേഷനാണ്. ഇതാ ഞാൻ കഴിക്കാനായിട്ടൊരു 2 ഇടിയപ്പം എടുക്കുകയാണ് കേട്ടോ. 2 ഇടിയപ്പവും അതുപോലെ തന്നെ ദാ സൈഡിൽ ഒരു കപ്പ് ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ ഇടിയപ്പത്തിലേക്ക് കടലക്കറി ആദ്യം കുറച്ചേ എടുക്കുന്നുള്ളൂ, പിന്നീട് ഞാൻ കോരി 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 കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ കടലക്കറി കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് ഈ ഒരു ഇറച്ചിക്കറിയുടെ പോലെ ഈ കടലക്കറി ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ എൻ്റെ വീട്ടിൽ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കടലക്കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ കടലക്കറി വെക്കുമ്പോൾ നിങ്ങൾ നോർമലി എന്നും വെക്കുന്നത് പോലെ വെക്കാതെ ഇതുപോലെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. മക്കൾക്ക് ഈ ഒരു ടേസ്റ്റും രുചിയും ഒക്കെ, പ്രോട്ടീൻ്റെ കലവറയാണല്ലോ കടല എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ റെഡിയാക്കി കൊടുത്ത് മക്കളെ കൊണ്ട് കഴിപ്പിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതാ ഇങ്ങനെ റെഡിയാക്കുക. കടലെന്ന് പറയുന്ന ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ്. ഈ കടല കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെച്ച് മക്കൾക്കൊക്കെ നല്ല രീതിയിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു കടലക്കറിയുടെ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് കാണുക. പിന്നെ വീഡിയോ കാണുന്നതിനിടയിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching.